എന്റെ ഭൂമി. ഇനി എന്റെ ഭൂമിയെ കുന്നുകൾ കുണ്ടാക്കി പാതാളലോകമായി മാറ്റരുതേ. ഇനി എന്റെ ഭൂമിയിൽ നീർത്തടങ്ങൾ മൂടി ജീവന്റെ നാമ്പുകൾ ഉണക്കരുതേ. ഇനി എന്റെ ഭൂമിയിലെ പച്ചപ്പുമേടുകൾ കരിവർണ്ണ നിറമാക്കി മാറ്റരുതേ. ഇനി എന്റെ ഭൂമിയിലെ പുഴകളും അരുവികളും കോൺക്രീറ്റ് കോട്ടയായി തീർക്കരുതേ. ഇനി എന്റെ ഭൂമിയുടെ നെഞ്ചു പിളർന്നിട്ടു പ്ലാസ്റ്റിക് വേസ്റ്റുകൾ നിറയ്ക്കരുതേ. ഇനി എന്റെ ഭൂമിയിൽ പ്ലാസ്റ്റിക്കു കത്തിച്ചു വിഷവായു സർപ്പങ്ങൾ കൂട്ടരുതേ. ഇനി എന്റെ ഭൂമിയിലെ കിളികളുടെ സ്വർഗമാം മരമൊട്ടു വെട്ടിട്ടു മാറ്റരുതേ. ഇനി എന്റെ ഭൂമിയിലെ മൃഗസഞ്ചയങ്ങളുടെ വീടാകും കാടുകൾ നിരത്തരുതേ. എന്നും ഈ ഭൂമിക്കവകാശിയാകുന്ന ഒന്നിനെയും കൊല ചെയ്യരുതേ. എന്നും ഈ ഭൂമി തൻ മക്കളാം നമ്മളോ തമ്മിൽ പടവെട്ടി തീരരുതേ. മതവർഗജാതീയ ചിന്തകൾ മറന്നു നാം ഓരമ്മ മക്കളായി വാണിടേണം. ഈ ഭൂമി നമ്മൾക്കു തുല്യതകൾ പകരുന്ന മാതൃരാജ്യം നമ്മൾ കാത്തിടേണം. മതവർഗജാതീയ ചിന്തകൾ മറന്നു നാം ഓരമ്മ മക്കളായി വാണിടേണം. ഈ ഭൂമി നമ്മൾക്കു തുല്യതകൾ പകരുന്ന മാതൃരാജ്യം നമ്മൾ കാത്തിടേണം. ഇനിയും ഈ ഭൂമിയിൽ ജീവൻ നിലനിർത്താൻ നിലനിൽപ്പിൻ നിയമങ്ങൾ പാലിക്കണേ. എന്നും നിലനിൽപ്പിൻ മാതൃക തീർത്തിടേണേ. നമ്മൾ നിലപാടതാക്കി നാം മാറ്റിടേണേ. എന്നും നിലപാടതാക്കി നാം മാറ്റിടേണേ.